നമസ്കാരം, ULM Kerala ചാനലിലേക്ക് സ്വാഗതം. പണം വട്ടപൂജ്യം എന്ന കഴിഞ്ഞ വീഡിയോ എല്ലാ ജനങ്ങളും അറിയേണ്ട, കാണേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ്. അതിനാൽ എല്ലാ ജനങ്ങളും അത് കാണുക. ഇവിടെ പുതിയൊരു വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നു. സെക്രട്ടേറിയറ്റ് നടയിൽ ഭിന്നശേഷിക്കാർ നടത്തുന്ന സമരമാണ് വിഷയം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പോകാം വീഡിയോയിലേക്ക്. താൽക്കാലിക ജോലി ചെയ്ത ഭിന്നശേഷിക്കാരുടെ കൂട്ടായ്മ TBSK എന്ന ചുരുക്കപ്പേരിൽ അറിയുന്ന സ്വതന്ത്ര സംഘടനയുടെ നേതൃത്വത്തിൽ 30-4-25 അനിശ്ചിതകാല സമരം സെക്രട്ടേറിയറ്റ് നടയിൽ ആരംഭിച്ചു. 40-നും 55-നും ഇടയിൽ പ്രായക്കാരായ സ്ത്രീ പുരുഷന്മാർ ഉൾപ്പെടുന്ന ഭിന്നശേഷിക്കാരാണ് സമരത്തിൽ പങ്കെടുത്തത്. സർക്കാരിൽ പ്രതീക്ഷ അൽപ്പിച്ച് നടത്തുന്ന സമരമാണ്. 140 MLA-മാർക്കും മുഖ്യമന്ത്രിക്കും മറ്റ് മന്ത്രിമാർക്കും 14 ജില്ലാ കളക്ടർമാർക്കും വകുപ്പ് മേധാവികൾക്കും പാർട്ടി ഘടകങ്ങൾക്കും വരെ നിരവധി നിവേദനങ്ങൾ കൊടുത്തിട്ടും ഇന്നോളം യാതൊരു തീരുമാനവും ഉണ്ടായില്ല. അതിനാലാണ് അനിശ്ചിതകാല സമരം നടത്തുവാൻ തീരുമാനിച്ചത്. 20 ലക്ഷം അഭ്യസ്ത വിദ്യർക്ക് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുന്ന കർമ്മ പദ്ധതിയിൽ ഇവരെയും ഉൾപ്പെടുത്തണം എന്നാണ് ഇവരുടെ ഒരു ആവശ്യം. 1996 മുതൽ നാളിതുവരെയുള്ള ബാക്ക്ലോഗ് ഒഴിവുകളിലേക്കും സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരവും എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിലവിലുള്ള ഒഴിവുകളിലും താൽക്കാലിക ജോലി ചെയ്ത് തിരിച്ചുവിടപ്പെട്ട ഭിന്നശേഷിക്കാർക്ക് നിയമനം നടത്തുന്ന നടപടി സ്വീകരിക്കണമെന്നും നീണ്ട 20 വർഷക്കാലമായുള്ള തൊഴിലിന് വേണ്ടിയുള്ള കാത്തിരിപ്പിന് സർക്കാർ പരിഹാരം കാണണമെന്നും ആണ് ഇവരുടെ ആവശ്യം. സമരദൃശ്യങ്ങൾ കാണുക.
കാലില്ലാത്തവർ, കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, കൈയില്ലാത്തവർ, നടുവില്ലാത്തവർ മുട്ടിലിഴഞ്ഞ് യാചിക്കുമ്പോൾ സംരക്ഷിക്കൂ. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. കണ്ടില്ലെന്ന് നടിക്കരുതേ. യാതനയാ ഭിക്ഷാപാത്രം, തട്ടിയെറിഞ്ഞ് ഉടയ്ക്കല്ലേ. പട്ടിണിയാണ്, പട്ടിണിയാണ്, കുടുംബം മുഴുവൻ പട്ടിണിയാണ്. കണ്ടില്ലെന്ന് നടിക്കല്ലേ. സ്ഥിരം തൊഴിൽ നൽകി സംരക്ഷിക്കൂ.
ഞങ്ങൾ താൽക്കാലികമായിട്ട് എംപ്ലോയ്മെന്റിൽ നിന്ന് ജോലി ചെയ്ത് പിരിച്ചുവിടപ്പെട്ട വിദ്യാർത്ഥികളാണ്. ഇതിൽ വളരെ സങ്കടമാകുന്ന ഒരു കാര്യം എന്താണെന്നാൽ, ഞങ്ങൾ ഭൂരിപക്ഷം ആൾക്കാർ തൊഴിലാളി പ്രസ്ഥാനം വിശ്വസിക്കുന്ന ആൾക്കാരുമാണ്. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് പ്യുവർ SFIയിൽ വർക്ക് ചെയ്ത ഒരാൾക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് കിഴിക്കര ഞങ്ങൾ നടത്തിയിരിക്കുന്ന സമരത്തിൽ ഒരു രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയമില്ലാതെ ഒരു വ്യക്തിനെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചിട്ടില്ല. ആകെ ഞങ്ങൾ കൂടെ വന്നിരിക്കുന്നത് നമ്മുടെ പന്ന്യൻ രവീന്ദ്ര സാറും രണ്ടാമത്തെ ദിവാകരൻ സാറും മാത്രമേ ഈ ഉദ്ഘാടനത്തിന് വന്നിട്ടുള്ളൂ. ഞങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവരച്ഛനെ അമ്മേൻ്റെ താങ്ങിലാണ് അവൾ വളരുന്നത്. കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളാണ്. അവരച്ഛനെ അമ്മേൻ്റെ കാലശേഷം ഈ കുട്ടിക്ക് ഒരു മാർഗവുമില്ല, ജീവിക്കാൻ ഒരു മാർഗവുമില്ല.
എവിടെയുള്ളവരാണ് നിങ്ങൾ?
ഇവിടെയൊക്കെ ഞങ്ങളുടെ കേരളത്തിലെ 14 ജില്ലയിലുള്ള ആൾക്കാരുമുണ്ട്. ഞങ്ങൾ ഇന്ന് ഈ റോഡിൽ അനിശ്ചിതകാലം വരെ ഇരിക്കാനുള്ള തയ്യാറാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ചോദിച്ചപ്പോൾ CM-നെ കാണാനുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. 3:30 മണിക്ക് കിട്ടി. അദ്ദേഹം എന്താണോ ഞങ്ങളോട് പറയുന്നത് അതിനനുസരിച്ച് ഇനി ഞങ്ങളുടെ തീരുമാനം. അതല്ലെങ്കിൽ ഞങ്ങൾ ഈ റോഡിൽ നിന്ന് എഴുന്നേറ്റ് പോകില്ല എന്ന് തീരുമാനം.
അഗ്നിക്കിരയായി തീരാനും ഞങ്ങൾക്കാവില്ലെന്നറിയില്ലേ? ഞങ്ങൾക്കാവില്ലെന്നറിയില്ലേ? സ്ഥിരം തൊഴിൽ നൽകി പട്ടിണി മാറ്റൂ. സ്ഥിരം തൊഴിൽ നൽകി പട്ടിണി മാറ്റൂ. യാതനയാണ് അധികാരികളെ, കണ്ടില്ലെന്ന് നടിക്കരുതേ. ചുമടെടുക്കാൻ കഴിയാത്തോർ നാം, ചുമടെടുക്കാൻ കഴിയാത്തോർ നാം മുട്ടിലെറിഞ്ഞ് യാചിക്കുമ്പോ കണ്ടില്ലെന്ന് നടിക്കാൻ എങ്ങനെ മനസ്സ് വരുന്നു? കണ്ണും മൂക്കും സൂക്ഷിച്ചു. കാലില്ലാത്തവർ, കൈയില്ലാത്തവർ, നടുവില്ലാത്തവർ മുട്ടിലിഴഞ്ഞ് യാചിക്കും. യാതനയാ ഭിക്ഷാപാത്രം തട്ടിയെറിഞ്ഞു ഉടയ്ക്കല്ലേ. യാതനയാ. കുടുംബം മുഴുവൻ പട്ടിണിയാണ്, കണ്ടില്ലെന്ന് നടിക്കല്ലേ. സ്ഥിരം തൊഴിൽ നൽകി സംരക്ഷിക്കൂ. കച്ചപ്പാന്ന് നടിക്കാൻ എങ്ങനെ മനസ്സ് വരുന്നു അധികാരികളെ, സംരക്ഷിക്കൂ, സംരക്ഷിക്കൂ. സ്ഥിരം തൊഴിൽ നൽകി സംരക്ഷിക്കൂ. ജീവിക്കാനായി പൊരുതുന്നോർ നാം.
പേര് രജിസ്റ്റർ ചെയ്തിട്ട് ജോലിയില്ല. പിന്നെ എംപ്ലോയ്മെൻറ്റ് പേര് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നെ ജോലിക്ക് വേണ്ടി വിളിക്കും, പക്ഷേ കിട്ടൂല.
കഷ്ടപ്പാടാണല്ലേ?
കഷ്ടപ്പാടാണ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്.
എങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്നത് എങ്ങനെ?
സാധിച്ചതാണ്. ചെറുതായിട്ട്.
മുഖ്യമന്ത്രിയെ കാണാൻ വൈകുന്നേരം 3:30-ക്ക് സമയം അപ്പോയിൻമെൻറ്റ് ലഭിക്കുകയുണ്ടായി. അതും പ്രകാരം അവർ മുഖ്യമന്ത്രിയെ കാണുന്നതാണ്. അതിനുശേഷം എന്താണ് തീരുമാനം ഉണ്ടാകുന്നത് അതിൻ പ്രകാരമായിരിക്കും സമരം നടത്തണമോ അവസാനിപ്പിക്കണമോ എന്ന് തീരുമാനിക്കുന്നത് എന്നാണ് സംഘാടകർ പറഞ്ഞത്. സമരദൃശ്യങ്ങൾ കണ്ടുവല്ലോ. നിർത്തട്ടെ. Thank you very much.